ഇന്ന് ഈ മഴയായിട്ട് നമുക്ക് ഈ തോട്ടിൽ നിന്ന് ചാടിക്കയറിയ മീനാണിത്. പ്രത്യേകിച്ച് വരാൽ. അത് തോട്ടിൽ നിന്ന് ചാടി നമുക്ക് റോഡിൽ വീണ് അങ്ങനെ കിട്ടുന്നതാണേ. മഴയായി കഴിഞ്ഞാൽ പിന്നെ അത്യാവശ്യം മീനുകളൊക്കെ അങ്ങനെ ചാടി വീഴും. ഈ കരട്ടി, പക്ഷേ കരട്ടി എന്ന് വെച്ചാൽ ഞങ്ങളിവിടെ കൈതക്കൊരയെന്നും പറയും. അത് പപ്പ പക്ഷേ ചൂണ്ടയിട്ട് പിടിച്ചതാണേ. വരാലൊക്കെ ഉള്ളു ഇങ്ങനെ ചാടി വീഴുന്നത്. പിന്നെ നല്ല മഴയൊക്കെ ഉണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ മീൻ കിട്ടും. ആ ഇത് നമുക്ക് തോട്ടിൽ നിന്ന് വീഴുന്നതാണ്. അപ്പോൾ നല്ല ഒഴുക്കിങ്ങോട്ട് കയറി വന്നു കഴിയുമ്പോഴത്തേക്ക് ഇത് റോഡിലോട്ടും അവിടെ ഇവിടെയൊക്കെ ചാടി വീഴും.